മുറിവോ മുറിപ്പാടോ. കുരിശിൽ കിടന്ന് അല്പം കുടിനീർ യാചിക്കുന്ന കരുണാമൂർത്തിക്ക് ഇന്നും കയ്പുനീർ കൊടുക്കുന്നോർ. കുരിശിൽ കിടന്ന് അല്പം കുടിനീർ യാചിക്കുന്ന കരുണാമൂർത്തിക്ക് ഇന്നും കയ്പുനീർ കൊടുക്കുവോർ. നന്ദികേടല്ലാതൊന്നും നൽകിയില്ലിന്നോളവും നിന്ദയും കാപട്യവും മാത്രമുള്ളവർ നമ്മൾ. കനിവും കാരുണ്യവും പ്രേമവും ജഡം പൂണ്ട് ഇങ്ങിനിയും വന്നാൽ നമ്മൾ ക്രൂശിക്കും കുഴിച്ചിടും. കനിവും കാരുണ്യവും പ്രേമവും ജഡം പൂണ്ട് ഇങ്ങിനിയും വന്നാൽ നമ്മൾ ക്രൂശിക്കും കുഴിച്ചിടും. പിന്നീട് മാറത്തലച്ചുറക്കെ കരഞ്ഞിടും. വന്നവർ അപദാന കീർത്തനം നടത്തിടും. മതമുണ്ടാക്കും, പല വിഗ്രഹങ്ങളും തീർക്കും, ചത്തുരങ്ങളും മാനം മുട്ടുമാലയങ്ങളും. മതമുണ്ടാക്കും, പല വിഗ്രഹങ്ങളും തീർക്കും, ചത്തുരങ്ങളും മാനം മുട്ടും ആലയങ്ങളും. അല്ലല്ല തെറ്റി, ചിന്ത പാളിപ്പോയി, തിരുത്തട്ടെ, തെല്ലിടയ്ക്കുള്ളിൽ നേതാവെത്തിടും വിലപിക്കാൻ, നേതാവെത്തിടും വിലപിക്കാൻ. കേരളത്തിലേക്കൊന്ന് മാറ്റുന്നു കഥാഭൂമി, കേവലം ഒരു ഭ്രാന്തഭാവന എങ്കിൽ പോലും. എടുക്കൂ ശവമാദ്യം പാർട്ടി ഓഫീസിൽ തന്നെ കിടത്താം. ബാഷ്പാഞ്ജലിക്കൊരുക്കം കൂട്ടൂ വേഗം, ബാഷ്പാഞ്ജലിക്ക് ഒരുക്കം കൂട്ടൂ വേഗം. പുതപ്പിക്കണം പാർട്ടി പതാകയുടൻ തന്നെ, പുതുതായൊന്നും വേണ്ട, പാർട്ടി ഓഫീസിൽ കാണും. കലാപം പിന്നീടാവാം, എത്രയും വേഗം വേണം വിലാപപ്രകടന യാത്ര. ദുഃഖത്തിൻ ഗാനം തീർക്കണം, നെഞ്ഞിൽ തറഞ്ഞിടണം. മുദ്രാവാക്യം കേൾക്കട്ടെ ജനം, വീറും വാശിയും തഴയ്ക്കട്ടെ. പാർട്ടിക്ക് ചേരുംപടി പാട്ടെഴുതുവാൻ പോന്ന കൂട്ടരും നമുക്കുണ്ട് പണ്ടേക്ക് പണ്ടേ തന്നെ. പാർട്ടിക്ക് ചേരുംപടി പാട്ടെഴുതുവാൻ പോന്ന കൂട്ടരും നമുക്കുണ്ട് പണ്ടേക്ക് പണ്ടേ തന്നെ. നടുങ്ങും നാടിൻ സർവനാഡിയും സ്തംഭിക്കുമാറുടനെ തുടങ്ങട്ടെ ജാഥയും പുറപ്പാടും. ഒറ്റ വണ്ടിയും വിട്ടുപോകരുത്, എങ്ങും കല്ലും കട്ടയും എറിയുവാൻ കുട്ടികൾ നിരക്കട്ടെ, ഒറ്റ വണ്ടിയും വിട്ടുപോകരുത് എങ്ങും കല്ലും കട്ടയും എറിയുവാൻ കുട്ടികൾ നിരക്കട്ടെ. തല്ലുകൊള്ളട്ടെ, പരിക്കേൽക്കട്ടെ, നാലഞ്ച് പേർക്കെല്ലൊടിഞ്ഞാലും കൊള്ളാം, ഉഗ്രമാകണമെല്ലാം. നാലഞ്ച് പേർക്ക് എല്ലൊടിഞ്ഞാലും കൊള്ളാം, ഉഗ്രമാകണമെല്ലാം. ലാഭമാണത് പാർട്ടിക്ക്. ഈ വക രഹസ്യങ്ങൾ പ്രാഭവം തികഞ്ഞ നേതാക്കളെ അറിയേണ്ടു. ലാഭമാണത് പാർട്ടിക്ക്. ഈ വക രഹസ്യങ്ങൾ പ്രാഭവം തികഞ്ഞ നേതാക്കളെ അറിയേണ്ടു. പിന്നെയും നേതാവിന്റെ ഗദ്ഗതം, ജനം മൂകം, ഖിന്നനൊട്ടിട നിർത്തി കണ്ണുനീർ തുടയ്ക്കുന്നു. ദാരിദ്ര്യരേഖയ്ക്കേറെ താഴെ നിൽക്കുവോർക്കെല്ലാം ഭാരമൊട്ടിളച്ചേകാൻ സർവദാ തുനിഞ്ഞവൻ ഉന്നതൻ, ത്യാഗോജ്വലൻ, രക്തസാക്ഷി. ഈ നാട്ടിൻ എത്ര നേട്ടങ്ങൾ കൊയ്തുകൂട്ടിയൻ പാർട്ടിക്കാരൻ. എതിരാളികൾ നീചം കൊന്ന നേതാവിൻ രക്തം ചിതമായി സന്തർപ്പണം ചെയ്തൊരീ നാടിൻ മക്കൾ. കൂട്ടമായി വരൂ, പാർട്ടിക്കോട്ട് ചെയ്യുവിൻ, ഞങ്ങൾ തീർത്തുമീ രാജ്യം സ്വർഗ സാമ്രാജ്യമാക്കി തീർക്കും. എന്നിലെ ഞാൻ എന്നോട് തന്നെ ചോദിപ്പൂ വീണ്ടും, ഇന്നിതൻ സമൂഹത്തിൻ മുറിവോ മുറിപ്പാടോ? എന്നിലെ ഞാൻ എന്നോട് തന്നെ ചോദിപ്പൂ വീണ്ടും, ഇന്നിതൻ സമൂഹത്തിൻ മുറിവോ മുറിപ്പാടോ?